നമ്മളിന്നിതാ ഒരു സ്ഥലം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വന്നതാണ്. ഈ സ്ഥലം കാണുമ്പോൾ ഏകദേശം കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും എവിടെയാണെന്ന്. അപ്പം എവിടെയാണ് പോണതെന്ന് നമുക്കെന്തായാലും വഴിയെ കാണാം. അതോ ചിരിക്കണ. ഹലോ ഹലോ ഹലോ, എന്താണ് ഇതെന്താണിത്? കോണുമൊക്കെ കാണുന്നു.
ആരടി അമ്മായി വന്നിട്ട് കണ്ടാ?
ഷിണ്ടടി ഷിണ്ടടി ഷിണ്ടടി,
ഡീ അമ്മായി വന്നിട്ട് കണ്ടില്ലേ കളി.
ചൊട്ടറൊക്കെ ഇട്ടേക്കണ്. ചൊട്ടറ കുഞ്ഞാ അവളെ നോക്കണ്. ഇത് എന്താണ്? ഇടക്കുട്ടി എന്താണ്? ഇടക്കുട്ടി എന്താണ്? ഒരു കൂട്ട വെച്ചടി, കൂട്ട വെച്ച് അവിടെ കൂട്ടം കൂട്,
കൂട്ടം കൂടി അമ്മായി ഇപ്പൊ കൊണ്ടുവന്ന ബാഗിൽ എന്നെ ഇട്ടിട്ട് പോകും.
കൂട്ടം കൂട്,
അതുകൊണ്ട് ഞാൻ കൂട്ടം കൂടി
കൂട്ടം കൂട്.
കൊണ്ടുവന്ന ബാഗിൽ എന്നെ ആ കറുപ്പ് ബാഗിൽ ചിലപ്പോ കൊണ്ടുപോയാലോ, അതുകൊണ്ടാ സംസാരിക്കാണ്ടിരിക്കണേ.
തന്നെ.
അപ്പോൾ വീട്ടിൽ പെട്ടെന്ന് വരണം എന്ന് തോന്നി, അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ.
എന്തിനൊക്കെ എഴുതി
അന്നത്തെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ. അപ്പോൾ നമ്മളിതാ വീട്ടിൽ വന്ന പാടെ ഇതാ കുട്ടിനെയൊക്കെ എടുത്ത് കൊഞ്ചി. പിന്നെ ഇതാ അമ്മ ഞാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ പച്ച തുവരയ്ക്ക ഉണ്ടല്ലോ, നമ്മുടെ പാടത്തുണ്ടായ പച്ച തുവരയ്ക്കയൊക്കെ തൊലി കളഞ്ഞ് എടുക്കുകയാണ് കേട്ടോ കറി വെക്കാനായിട്ട്.
ആങ്ങളെന്നാലും എന്താ ആങ്ങളെന്താ?
അപ്പോൾ നമുക്കിവിടെ കിട്ടാനായിട്ട് ബുദ്ധിമു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതല്ലേ.
പാല് കൊടുക്കണ്ടവള്.
പിന്നെ ഞാനിതാ വീട്ടിൽ വന്ന ആദ്യം നോക്കണത് അടുക്കളയിൽ വല്ലതും കഴിക്കാനുണ്ടോയെന്നാണ് കേട്ടോ. പിന്നെ അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കി, എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. ഫ്രിഡ്ജിനകത്ത് ഒരാഴ്ച മുമ്പ് വരെയുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടാവും. ചിലപ്പോൾ പലഹാരം എന്തെങ്കിലും ഉണ്ടായെങ്കിലോ എന്ന് പറഞ്ഞ് നോക്കിയതാണ് കേട്ടോ. ഒന്നുമില്ല, മാവ് അങ്ങനെ ചപ്പ് ചവറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
പന്ത്രണ്ട് മണി വരെയല്ലേ ഉള്ളൂ.
പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. പിന്നെ അടുക്കളയിൽ കറിയൊക്കെ എന്താ വെച്ചിരിക്കുന്നത് നോക്കി, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ വരുന്നു പറഞ്ഞപ്പോൾ കറി ഉണ്ടാക്കണേ ഉള്ളൂ കേട്ടോ.
പിന്നെ തലേദിവസത്തെ മീൻ വറുത്തതും മീൻ കറിയൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വരുന്നതെന്ന് പറഞ്ഞു പെട്ടെന്ന്. പിന്നെ ഞാൻ വരുന്നു പറഞ്ഞപ്പോൾ അമ്മ തോരയ്ക്കൊക്കെ തൊലിച്ച് കൂട്ടാൻ വെക്കാമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം ഞാനിതാ വന്ന് നോക്കുമ്പോൾ മീൻ വറുത്തത്, മത്തി വറുത്തതുണ്ടായിരുന്നു. അതൊക്കെ ഒരു പൊട്ടെടുത്ത് കഴിച്ചു. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ വന്നാൽ പിന്നെ വീട്ടിൽ എന്തൊക്കെയാണ്, അതിപ്പോൾ രണ്ട് ദിവസം പഴക്കമുള്ളതാണെങ്കിൽ ഇങ്ങനെ എടുത്ത് കഴിക്കില്ല. കാരണം നമ്മൾ വീട്ടിൽ വല്ലപ്പോഴും അല്ലേ വരുന്നത്. അപ്പോൾ അമ്മ ഉണ്ടാക്കി വെച്ചത് എന്താണെങ്കിലും പഴയതാണെങ്കിലും നമ്മൾ കഴിച്ചു പോകും, അറിയാണ്ട് കഴിച്ചു പോകും. പിന്നെ ഞാനിതാ നമ്മുടെ വീടൊക്കെ ഒന്ന് നോക്കുകയാണ്. വീടല്ല, വീടും പരിസരവും പറഞ്ഞ പോലെ നമുക്ക് വീട്ടിൽ വന്നാൽ ഇങ്ങനെ ഒരു ഒരു ഭാഗത്ത് ഇരിക്കാനും പറ്റില്ലല്ലോ, എല്ലാവിടെയും അങ്ങോട്ട് ചുറ്റി കറങ്ങണം, എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ നായ ഉണ്ടല്ലോ, ഷൈൻ ഉമ്മറത്താണ് ഉണ്ടായിരുന്നത്. അവനെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇപ്പോൾ സ്ഥാനമൊക്കെ മാറ്റി പിന്നാലെ കൊണ്ടുപോയി, വയസ്സായില്ലേ, പിന്നാലെ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ കണ്ടില്ലേ ഒരു പൊട്ട പൊളിഞ്ഞ കൂട്, ഇത് കോഴിക്കൂട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനകത്താണിപ്പോൾ മൂപ്പരുടെ കിടപ്പ്. ഷൈന് അവിടെയാണ് കേട്ടോ അപ്പോൾ താമസം. പിന്നെ ഞാനിതവിടെ ആട്ടിൻ്റെ പെട്ടിയുണ്ടല്ലോ, ആട്ടിൻകൂട്, ആട്ടിൻകൂടിൽ നോക്കിയപ്പോൾ ഒരു ആടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മുന്നേ വരുമ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചതോ എങ്ങനെ കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു ആട്ടിൻകുട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ ആട്ടിൻകൂടാണ് ഇത്. നേരത്തെ ഇവിടെ ആടൊക്കെ നിറയെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ആടുകളൊക്കെ കൊടുത്തത് കൊണ്ട് ഇപ്പം അമ്മ വിറകൊക്കെ വെക്കാനായിട്ട് കണ്ടില്ലേ സെറ്റപ്പാക്കി വെച്ചാണ്. പിന്നെ വീണ്ടും ആട് വന്നപ്പോൾ ദാ ആട്ടിനെ ആ കൂട്ടിൽ തന്നെ കെട്ടിയിട്ട് കുറച്ച് താഴെയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ട് നമുക്ക് ഈ ആട് മേയ്ക്കൽ തന്നെയാണ് പണി. ഞാനൊക്കെ ഇഷ്ടം പോലെ ആട് മേയ്ച്ചിട്ടുണ്ട് കേട്ടോ. ആടും മാടും ഒക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഞാനൊക്കെ എപ്പോഴും സ്കൂൾ വിട്ട് വന്നാൽ ആട്ടിനെ മേയ്ക്കണം, അല്ലെങ്കിൽ അടി കിട്ടും തല്ല് കിട്ടും പറഞ്ഞ പോലെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആടിനെ മേയ്ക്കലും മാട്ടിനെ മേയ്ക്കലൊക്കെ ആയിരുന്നു പണ്ട് ജോലി നമ്മുടെ സ്കൂൾ വിട്ട് കഴിഞ്ഞ്. ഇപ്പോഴത്തെ മക്കൾക്കാണെങ്കിൽ സ്കൂൾ വിട്ട് വന്നാൽ ടി വിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ മൊബൈലിൻ്റെ മുമ്പിൽ. അന്ന് അങ്ങനെയൊന്നുമല്ല. ആടും മാടും വിട്ടിട്ട് പോയില്ലെങ്കിൽ, മേയ്ക്കാൻ കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് അടിയുടെ പൂരമായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ വീട് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. നമ്മളെ ഒരു ചെറിയൊരു ഓട്ട് വര വീട്. അപ്പോൾ നമ്മുടെ വീടൊക്കെ ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ എൻ്റെ വീട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് അങ്ങനെ തന്നെയല്ലേ. പോയ അവിടെ ഇപ്പോൾ മണിമാളികയിലല്ല, എന്നാലും അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ വന്നാൽ പിന്നെ ഞാനിതാ കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ എത്ര നോക്കിയിരിക്കുന്നില്ലേ. അപ്പോൾ നാത്തൂനാണെങ്കിൽ കുട്ടീനെയും വെച്ചിട്ട് കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയുമ്പോൾ അവൻ്റെ അടുത്തും പോകണം, പണികളും ചെയ്യണം. അപ്പോൾ ഞാനിതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്ത് പറഞ്ഞു, പാത്രമൊക്കെ കഴുകല്ലേ ഒന്ന് വീഡിയോ എടുത്തതാന്ന് പറഞ്ഞു. ചേച്ചീൻ്റെ മക്കൾ ഇവിടെ ഉണ്ടായിട്ട് അവർ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്.
അപ്പോൾ പെട്ടെന്ന് ഞാനെന്താ വന്നതെന്ന് വെച്ചാൽ കുട്ടീനെ കാണാൻ തോന്നിയിട്ട് കുറച്ച് ദിവസമായിട്ട് അങ്ങനെ സ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വർക്കൊന്നുമില്ല, ജോലിയൊന്നുമില്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതലൊക്കെ തുടങ്ങുന്നുള്ളൂ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലീവല്ലേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് രാവിലെ അങ്ങോട്ട് പുറപ്പെട്ടതാണ് കേട്ടോ. പെട്ടെന്ന് വരുമ്പോഴാണ് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഇന്ന് വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് രണ്ടും കൽപ്പിച്ച് വരികയാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞത്. അപ്പം അന്ന് പ്രസവിച്ചിട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പോയതാണ്. പിന്നെ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. അതിന് ശേഷം വർക്കിനൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെ തീരെയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ലീവ് കിട്ടിയപ്പോൾ അങ്ങനെ ഓടി വന്നതാണ്. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഇതാ അടുക്കളയിൽ ഇനിയിപ്പോൾ അമ്മ തുവരയ്ക്കൊക്കെ തൊലിച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് പുളി വെക്കാൻ വിചാരിച്ചു. തുവരയ്ക്ക പുളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ഞാനിന്ന് തുവരയ്ക്ക പുളി കറി വെച്ചിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ അമ്മ ഇതേപോലെ തന്നെ നമ്മൾ പച്ചത്തുവരയ്ക്ക തൊലി കളഞ്ഞ് വെക്കണ കണ്ടപ്പോൾ സന്തോഷമായി. കാരണം വീട്ടിൽ കറി ഉണ്ടാക്കി, പക്ഷേ കഴിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളത് കടയിൽ നിന്ന് വാങ്ങുന്ന തുവരയ്ക്ക അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല, ഇതുപോലെ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അത് ഇതാണെങ്കിൽ നമ്മൾ പുളി വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ പുളി വെക്കണ പോലെയൊക്കെ വെക്കാം. പിന്നെ തക്കാളി ഇട്ടിട്ട് പിന്നെ മസാല കറി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഈ ഒരു കറി മസാല കറി വെക്കാം. പലഹാരത്തിനൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ പച്ചത്തുവരയ്ക്ക ഇട്ടിട്ട്. ഇത് സീസൺ സമയത്ത് മാത്രമല്ലേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ കിട്ടുന്ന സമയത്ത് മാത്രം എന്താ പറയുക, കൂർക്ക സമയത്ത് കൂർക്ക, ഈ തുവരയ്ക്ക സമയത്ത് തുവരയ്ക്ക, പയർ അങ്ങനെയൊക്കെ കിട്ടുമ്പോഴല്ലേ വെക്കുകയുള്ളൂ. അപ്പോൾ അതാ ഞാൻ എന്തായാലും തുവരയ്ക്കൊക്കെ കഴുകി കുക്കറിനകത്തിട്ട് കൊടുത്തു. പിന്നെ ഇതാ രണ്ട് തക്കാളിയും ഒരു കുഞ്ഞു സവാളയൊക്കെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ അത് കുക്കറിനകത്തിട്ട് വേവിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ വന്നാൽ അടുക്കള പണിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരും. കാരണം മുമ്പ് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എവിടെ പോയാലും അടുക്കള പണിയൊക്കെ ചെയ്യണതിൽ കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ്. പിന്നെ വീട്ടിൽ വരുമ്പോൾ അമ്മമാരുണ്ടാക്കി തരുന്നത് അല്ലെങ്കിൽ നാത്തൂന്മാരുണ്ടാക്കി തരുന്നതൊക്കെയാണ് നമുക്ക് കൂടുതലും ഇഷ്ടമല്ല. മറ്റുള്ളവരുണ്ടാക്കി തരുന്നതാണ് കൂടുതലിഷ്ടം. പക്ഷെ നമ്മളെ കണ്ടു വെച്ചാൽ അവർക്ക് നമ്മളുണ്ടാക്കിയാൽ മതി എന്നായിരിക്കും. അമ്മ പറയും, ആ നീ ഉണ്ടാക്കിയോ, നീ വന്നില്ലേ, എന്നാൽ നീ കറി വെച്ചോ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ചാടിക്കയറി നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും അല്ലേ കിട്ടുള്ളൂ പാചകമൊക്കെ അടുക്കളയിൽ കയറുന്നത്. നമ്മൾ എന്നും അടുക്കളയിൽ കയറുന്നവർ തന്നെയാണ്. പക്ഷേ വീട്ടിൽ വന്നു വെച്ചാൽ ഇത് അതുപോലെ വല്ലപ്പോഴൊക്കെ കിട്ടുന്ന അവസരം അങ്ങനെ കളയാറില്ല. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ കുക്കറിനകത്ത് നമ്മുടെ ഈ പച്ചത്തോരക്കൊക്കെ അടുപ്പത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഓടിയിട്ട്
പിന്നെ ഇതാ അടുത്തൊരു ആവലാതിയും കൊണ്ട് വന്നിരിക്കുകയാണ്.
കഴുക കഴുക കഴുക.
എവിടെ വീണാ?
ഇതാ കാല്
ഔ ചെരവിട്ടാ കുട്ടിന്റെ കാല്.
കൈ നിക്കറ.
പോട്ടടാ,
ഓ പോട്ടെ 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 പോട്ടെ,
ആ ശരി, കരയാൻ പാടില്ല, കരയാൻ പാടില്ല, കരയാൻ.
കരയണ്ട.
ചൂടുവെള്ളത്തിൽ വെക്ക്, വെള്ളം വെക്ക്,
ആ ശരി ശരി, പോട്ടെ പോട്ടെ.
ഇത്തിരി ഉപ്പ് വെള്ളം, ഉപ്പിട്ട് ഉപ്പ് വെള്ളം വെക്ക്.
ഓ
അത് മൂക്കള വന്നു, മൂക്കള. എന്താണ് യൂണിഫോം?
ആ ശരി. തന്നെ ഇതാ ടാഗ്. ആ ശരി ശരി ശരി.
ശരി, പോട്ടടാ, പോട്ടെ.
ബാ ബാ.
മാറ്റാ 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 ഡ്രസ് മാറ്റാം.
നീ പോയപ്പോ ശരി.
അപ്പോൾ കുഞ്ഞാപ്പിൻ്റെ ജലദോഷവും പനിയൊക്കെ മാറിയിട്ട് ഇതാ രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ സ്കൂളിൽ പോയിട്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇന്നിപ്പോൾ വന്നപ്പോൾ എന്തായാലും അമ്മായിക്ക് ഈ കുട്ടീനെ കാണാമല്ലോ എന്നും പറഞ്ഞിട്ട് ഏട്ടൻ ആങ്ങളെ പോയിട്ട് വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ. ആ സമയത്താണ് അവൾ വീണിട്ടുണ്ടായിരുന്നത്, സ്കൂളിൽ നിന്ന് വീണതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ മുട്ടൊക്കെ നന്നായിട്ട് ചിരവിയിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്നൊന്നും ഓയിൻമെൻറ്റൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പച്ചയുണ്ടല്ലോ അതൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ അതൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. പച്ച മുറിവിൽ തന്നെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ച വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങും കേട്ടോ. അത് നാട്ടുമരുന്നാണ്, നമ്മൾ പണ്ടൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഓയിൻമെൻറ്റൊന്നും തപ്പിയപ്പോൾ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ വെച്ച് ഇതാ അതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ആളിനെ ഇതാ സമാധാനപ്പെടുത്തി അവൾ ഇതാ കൊച്ചു ടി വി ഒക്കെ കണ്ടിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് അവൾക്ക് ഇഷ്ടമേ അല്ല. എപ്പോൾ വന്നാലും ഇങ്ങനെ മുഖം മറച്ചിട്ടിരിക്കും. ഫോട്ടോ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഫോ എന്താണ് ടി വിയിൽ ഇങ്ങനെ പാട്ടൊക്കെ ഓടുന്നത് കൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തിട്ടതാണ്. എൻ്റെ അടുത്ത് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് ആൾ. പിന്നെ അത് അവിടെ ഒരാൾ അങ്ങനെ കളിച്ച് കളിച്ച് ഉറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെറുത് ചെറുത് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പാലൊക്കെ കുടിച്ച് നല്ല ഉറക്കത്തിലാണ്. ഇപ്പോൾ അവന് എട്ടാം മാസം ആയിട്ടുണ്ട് കേട്ടോ. എട്ടാം മാസം ആയെങ്കിലും ആളത്രയ്ക്കൊന്നുമില്ല, ചെറുതാണ് കേട്ടോ. ഭക്ഷണമൊക്കെ ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങിയുള്ളൂ. ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ കൂള് കുറുക്കൊക്കെ കൊടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ആളൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പമൊന്നും വെച്ചിട്ടില്ല.
പോരാത്തതിന് ആൾക്ക്.
ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ടും വയ്യായികയൊക്കെ വരുന്നത് കൊണ്ട് ആളിങ്ങനെ ഇന്ന് ഉഷാറായി വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതാ വീട്ടിലത് അച്ഛൻ്റെ ഫോട്ടോ ആണ്, നമ്മുടെ അപ്പൻ്റെ ഫോട്ടോ, അപ്പൻ്റെ അമ്മേൻ്റെയൊക്കെ പഴയ കുറേ ഫോട്ടോകളുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഇതാ ഇവരുടെ ഫാമിലി ഫോട്ടോസുകൾ അങ്ങനെ കുറേ എണ്ണം. പിന്നെ നമ്മുടെ റൂമുകളൊക്കെ അപ്പോൾ ഈ സീലിംഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ പണ്ട് ചെറിയ ചുമരായിരുന്നു. പിന്നെ നമ്മൾ ഇന്നാൾ കൂടെ വീടൊക്കെ ഒന്ന് ഇളക്കി മേഞ്ഞപ്പോൾ അങ്ങനെ ചുമര് ഒന്നും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ട് മേഞ്ഞാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ രണ്ട് മാസമായിട്ടുള്ളൂ, ഒരു മാസം ആയിട്ടുള്ളൂ കേട്ടോ സീലിംഗ് ഒക്കെ ഇട്ടിട്ട്. കാരണം കുട്ടി വന്ന് അവന് ഈ എന്താണ് ജലദോഷമൊക്കെ പെട്ടെന്ന് വരുന്നത് കൊണ്ടും കഫക്കെട്ടും അലർജിയൊക്കെ ഉള്ളത് കൊണ്ട് വീടൊക്കെ മൊത്തം സീലിംഗ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ അവൻ വന്നതിന് ശേഷം. അങ്ങനെ വീടിൻ്റെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ തേങ്ങ ഒക്കെ അരച്ച് കലക്കി നാത്തൂൻ കലക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും നാത്തൂനും ചേർന്നിട്ട് വേണമെങ്കിൽ കറി വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം, എനിക്ക് സഹായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുക്കറിനകത്തുനിന്ന് മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ കറി. മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. പക്ഷെ പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിനകത്ത് വേവിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇതാ ഉപ്പും മുളകൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് വന്ന് തേങ്ങ അരപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുക് വറുക്കാനായിട്ട് പോവാണ്. എണ്ണ ഒഴിച്ചിട്ട് കടുകും വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും ചതച്ചതിട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടെടുത്ത് കടുക് വറുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ മൺചട്ടിയിൽ കിടന്ന് തുവരയ്ക്കപ്പുളി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ ഒപ്പം കഴിക്കാനാണ് സൂപ്പർ. ഇതിപ്പോൾ ചോറിൻ്റെ ഒപ്പം തന്നെ കഴിക്കുള്ളൂ നമ്മൾ തുവരയ്ക്കപ്പുളിയൊക്കെ വെച്ചാൽ. മസാല കറി വെച്ചാൽ പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമ്മളിതാ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കടുക് പൊട്ടിച്ചാൽ സാധാരണ നമ്മൾ കറിക്കൊക്കെ താളിക്കില്ല എന്ന പോലെ താളിച്ചാൽ നമ്മുടെ തുവരപ്പുളി റെഡിയാകും.
കറിവേപ്പില ഉണ്ടാ?
അപ്പോൾ ഞാൻ തുവരയ്ക്ക ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും പാടത്തൊക്കെ പോയിട്ട് തുവരയ്ക്കയൊക്കെ പറിക്കണമെന്നും പറഞ്ഞിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് പാടത്ത് പോയിട്ട് ഇനിയും കുറേ ഉണ്ട്, അതൊക്കെ ഒന്ന് പറിക്കാം, അപ്പോൾ നിനക്ക് കൊണ്ടുപോകാമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിനിപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് തോരയ്ക്കൊക്കെ പറിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഫ്രിഡ്ജിനകത്ത് കറിവേപ്പിലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തിട്ട് കൊണ്ട് കടുകൊന്ന് പൊട്ടിക്കട്ടെ. അപ്പോൾ വീട്ടിൽ വന്നാൽ ഇപ്പോൾ പുളിഞ്ചാറാണെങ്കിലും അല്ലെങ്കിൽ എന്ത് വെച്ചാലും നമുക്കിഷ്ടമാണല്ലേ. നമ്മളെ അമ്മമാർ എന്തുണ്ടാക്കി തന്നാലും നമുക്കിഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ വരുന്നു പറഞ്ഞിട്ട് സ്പെഷ്യലൊന്നും വാങ്ങിച്ചില്ല. കാരണം ഞാൻ വരുമ്പോഴാണ് കേട്ടോ, റെഡി ആകുമ്പോഴാണ് ഞാൻ വിളിച്ച് ചോദിച്ചത്. വീട്ടിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവർ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിലോ എന്നറിയാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചപ്പോൾ വീട്ടിലുണ്ട് എന്നുള്ളൊരു ഇതാണ് കിട്ടിയത്.
നിങ്ങളൊക്കെ തുണി കഴുകുന്നതൊക്കെ എടുക്കുന്നുണ്ട് ട്ടാ.
അപ്പോൾ എന്താണ് പഴമൊക്കെ പഴുപ്പിച്ചിട്ടുണ്ട്, വാ വരികയാണെങ്കിൽ വന്നിട്ട് കൊണ്ടുപോക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്നാൽ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ.
ഗൗരിയും നിന്റെ മുഖമൊന്നും കാണുന്നേ ഇല്ല.
അപ്പോൾ ശരി എന്നാൽ വേഗം വാ എന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്.
ഇതാ നമ്മുടെ റോസിന്റെ ഡൂക്ക്.
അപ്പോൾ ഞാൻ കറിയൊക്കെ താളിച്ച് വെക്കുമ്പോഴേക്കും ദാ നാത്തൂനും ചേച്ചീൻ്റെ മോളൊക്കെ തുണിയൊക്കെ കഴുകുകയാണ് കേട്ടോ.
റോസിന്റെ ഡൂക്ക് ആരാണ്? റോസിന്റെ മകനല്ലേ? നിന്റെ പേരെന്താ?
അപ്പോൾ വെയിലൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇവിടെ നല്ല എല്ലാവിടെയും മൂടാപ്പ് ഇങ്ങനെ മൂടിക്കെട്ടിയിരിക്കുന്ന അവസ്ഥയാണ്.
എന്തോ പേരുണ്ടായിരുന്നു. എന്താടാ പേര്? പേരെന്താണ്?
അപ്പോൾ വെയിലൊന്നുമില്ല. അപ്പോൾ അവർ തുണിയൊക്കെ കഴുകുന്നുണ്ട്.
പേരെന്താണ്?
പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ റോസിൻ്റെ കുട്ടിയാണ് കേട്ടോ.
അമ്മനെ പോലെ തന്നെ ഒന്നും പറയില്ല.
റോസിൻ്റെ കുട്ടി കഴിഞ്ഞ തവണ പ്രസവിച്ച സമയത്ത് ഇവിടെ കൊണ്ട് വിട്ടതാണ് ഒരു കുട്ടി. പിന്നെ ഒരു കുട്ടി നാത്തൂൻ്റെ വീട്ടിലുമുണ്ട്. അപ്പോൾ ഇവളിനെ കണ്ടാൽ റോസിനെ നോക്കണ്ട അല്ലേ, കറക്റ്റ് റോസി തന്നെയാണ്.
പറയോ? പറയോ?
അതേപോലെ തന്നെ കേട്ടോ സ്വഭാവവും. നമ്മൾ എന്ത് ചെയ്താലും ആളൊന്ന് കടിക്കുകയോ ഒന്ന് മാന്തുകയോ ഒന്നുമില്ല കേട്ടോ.
ഓ.
നല്ല സ്വഭാവമുള്ള നായ്ക്കൾ. അപ്പോൾ എന്തായാലും റോസിൻ്റെ മകനെ ഒന്ന് കൊഞ്ചിയതിന് ശേഷം ഞാനിതാ അവിടെ നമ്മുടെ തോരപ്പുളിയൊക്കെ കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ചോറ് കഴിക്കാനായിട്ട് പോകണം. ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും വേഗം ഇനിയിപ്പോൾ കഴിച്ചിട്ട് ഞങ്ങൾ പാടത്തേക്കൊക്കെ പോകണം. അപ്പോൾ നമ്മളിതാ ചോറും തുവരയ്ക്കപ്പുളിയും തലേദിവസം ഉണ്ടാക്കിയ മത്തിക്കറി ഉണ്ടായിരുന്നു, പിന്നെ മത്തി വറുത്തതും പിന്നെ മാങ്ങാച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോറുണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാങ്ങാച്ചാറുണ്ടെന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. ഇതിപ്പോൾ നമ്മൾ നെല്ല് കുത്തി നമ്മൾ നെല്ല് പുഴുങ്ങി അരച്ചെടുത്ത അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചോറ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ അമ്മ പോകുമ്പോൾ എനിക്ക് കുറച്ച് തന്നു വിട്ടു കേട്ടോ. അരിയൊന്നും ഞാൻ സാധാരണ കൊണ്ടുപോകാറില്ല, പക്ഷേ ഇത്തവണ ഞാൻ കുറച്ച് അരി എടുത്തു. കുറച്ച് അരി തന്നപ്പോൾ അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ അതാ മഴയൊക്കെ ഇതാ കണ്ടില്ലേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പാടത്തേക്കൊക്കെ പോകാമെന്നും പറഞ്ഞിട്ടിരിക്കുമ്പോഴേക്കും ഇതാ ഒരാൾ എണീറ്റിട്ടുണ്ട്. എണീറ്റ് ഇങ്ങനെ കരയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീച്ചപ്പോൾ ഞാൻ തൊട്ടിയിൽ നിന്ന് വേഗം എടുത്ത് പിന്നെ ഇതാ പാലൊക്കെ കലക്കിയിട്ട്, പാലല്ല പാൽപ്പൊടി കലക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാൽപ്പൊടി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് കുറച്ച് പാല് കുറവായതുകൊണ്ട് പാല് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇടയിലൊക്കെ ഇതുപോലെ പാൽപ്പൊടി ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു, അതിങ്ങനെ കലക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ പാൽപ്പൊടി കലക്കിയത്. തന്നെ വാങ്ങിച്ച് കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് കണ്ടാൽ, ബോട്ടിൽ കണ്ടാൽ ഭയങ്കര സന്തോഷമാണ്. പാൽപ്പൊടി കലക്കിയതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ തന്നെ വാങ്ങിച്ച് കുടിക്കും. പിന്നെ ഇപ്പോൾ ചുറ്റും ആൾ നിൽക്കുന്നത് കൊണ്ട് ആൾക്കൊരു എന്താ പറയണേ ഏതാ പറയണേ ഒരു ഇതുമില്ല, ടെൻഷനാണ് ആൾ. ആര് പറയണമെന്ന് നോക്കണം, ആരുടെ മുഖത്ത് നോക്കണം എന്നുള്ളൊരിതാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ചുറ്റും നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഒരാൾ കുപ്പിയിൽ പാല് കൊടുക്കുന്നുണ്ട്, ഒരാൾ എടുത്ത് മടി വെച്ചിരിക്കുന്നുണ്ട്. അപ്പം അവൻ ഇങ്ങനെ പാരപ്പരക്കെ കണ്ണ് കണ്ടില്ലേ എവിടേക്കൊക്കെയാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഞങ്ങളിതാ എന്തായാലും കുട്ടിക്ക് പാലൊക്കെ കൊടുത്ത് കളിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പിന്നെ പാടത്തേക്ക് പോയത്. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് ഇവനെപ്പോഴും സ്വെറ്റർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ മൂടി കെട്ടിയ അവസ്ഥയാണ്. അല്ലെങ്കിലും കുട്ടിക്ക് കുട്ടികൾക്ക് എപ്പോഴും സ്വെറ്റർ ഈ പ്രായത്തിലൊക്കെ സ്വെറ്റർ ഇട്ട് കൊടുക്കുമല്ലോ. നല്ല ചൂട് കാലത്തൊക്കെ ആകുമ്പോൾ ചെറിയ ഡ്രസ്സൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ കുറച്ച് തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ വരുമ്പോൾ തന്നെ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ആളിരിക്കണത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പാലൊക്കെ കൊടുത്ത് അവനെ കിടത്തി ഉറക്കിയതിന് ശേഷം ഞങ്ങളിതാ പാടത്ത് പോവാണ്.
ഇല്ല ഇല്ല, ഉമ്മർക്ക് രണ്ട് കോമ്പരെടുത്തു.
അപ്പോൾ അമ്മ ദാ കുളിയൊക്കെ കഴിഞ്ഞു, എന്നാലും അമ്മേൻ്റെ തലക്കെട്ടൊന്നും മാറ്റിയിട്ടില്ല.
അങ്ങനെ
അമ്മ എപ്പോഴും ഇങ്ങനെ തലയിൽ കെട്ടിയിട്ട് തന്നെ നടക്കുള്ളൂ കേട്ടോ. കാരണം മാട് ഉണ്ടല്ലോ, മാട്ടിനെ പണിയൊക്കെ എടുക്കുന്ന സമയത്തും അമ്മയ്ക്കതൊരു ശീലമാണ് കേട്ടോ.
ആ ആ ആ
പണിയെടുക്കുമ്പോൾ അങ്ങനെ പണിയെടുക്കാൻ നല്ല സ്പീഡ് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് ഓരോ ശീലങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ അമ്മ എപ്പോഴും ഇങ്ങനെ തലയിൽ കെട്ടിയിട്ട് തന്നെ നടക്കുകയുള്ളൂ. നടക്കുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും പറഞ്ഞ പോലെ എന്താ പറയുക, രാത്രി മാത്രമേ അത് അഴിക്കുകയുള്ളൂ. എപ്പോഴും പണിയാണല്ലോ വീട്ടിൽ. പിന്നെ എന്താ പാടത്തും പണിയുണ്ടാവും, വീട്ടിൽ മാടുകളൊക്കെ മൂന്നാലെണ്ണം ഉള്ളത് കൊണ്ട് അതിൻ്റെ പണികൾ വേറെ.
പഴയ വഴി ഉണ്ട്.
അപ്പം അങ്ങനെ കുറേ അധികം പണികളാണ് കേട്ടോ വീട്ടിലമ്മയ്ക്ക്.
മൂച്ചിത്ത ഇവിടെയൊന്നുമില്ല.
അപ്പോൾ അതാ കണ്ടില്ലേ, അത് മൂച്ചിക്കാടാണ് കേട്ടോ. മൂച്ചി എന്ന് പറയുമ്പോൾ മാങ്ങ മാങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് കണ്ടത്തിൽ.
പോയാ?
അവിടെ വെള്ളമൊന്നും കിട്ടാത്തതുകൊണ്ട് അവിടെ മാങ്ങ മരം വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ കായൊന്നുമില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകണില്ല, നമ്മളെന്തായാലും തുവര വലിക്കുക എന്നാണ് ഉദ്ദേശം.
ഓ, ഇതിന്റെ സൗണ്ടാണ് അല്ലേ? ടവറിന്റെ സൗണ്ടാണ്, ഗിർ സൗണ്ട്.
അപ്പം അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പാടത്തൊക്കെ വന്നിട്ട് ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് എത്രയോ വർഷങ്ങളായി ഞാൻ ഈ ഭാഗത്തേക്കേ വരാറില്ല.
അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ വന്നിട്ട് ടവറൊക്കെ വന്ന ശേഷം ഒന്നും വന്നിട്ടേ ഇല്ല കേട്ടോ, കുറേ കാലമായി. അപ്പോൾ വന്നാൽ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കും, ഇവിടേക്കൊന്നും വരാനും അങ്ങനെ നിൽക്കില്ല. പിന്നെ അധികം നമ്മൾ ആ റോഡിൻ്റെ ആ ഭാഗത്തുള്ള പാടത്തേക്കാണ് കേട്ടോ പോണത്, ഇങ്ങോട്ട് വരാനായിട്ട് നിൽക്കില്ല. അപ്പം ഞങ്ങളെന്തായാലും ഇതാ രണ്ട് പേരും കൂടെ, രണ്ട് പേരല്ല നാല് പേരും കൂടെ പാടത്ത് വന്നിട്ടുണ്ട്. അവിടെ ഇത്തിരി ഇന്നലെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നട്ടതാണ് കേട്ടോ, ഞാറൊക്കെ നട്ടതാണ്. ഈ കിളച്ച് മറിച്ചിടുകയല്ലോ നമ്മൾ വരമ്പ് പൊതിയില്ലേ, വരമ്പ് പൊതിഞ്ഞപ്പോൾ ഈ നനവ് ഉള്ളത് കൊണ്ട് പയറൊക്കെ കുത്തിയിട്ടുണ്ട് കേട്ടോ കുറച്ച്. അതും ഇനി അടുത്തത് കായാകും. ആ അപ്പോൾ എന്തായാലും ഇതാ ഞാൻ പാടത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തുവരയൊക്കെ പറിക്കട്ടെ.
ഇത് നട്ട ബാക്കിയല്ലമ്മ ഞാറ്.
അപ്പോൾ തുവരയൊക്കെ ഇതാ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടാണ്. ഒരു വരമ്പിലാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനൊക്കെ തുവരയുണ്ട്. പിന്നെ മക്കളൊക്കെ ഇതുപോലെ വരുമ്പോൾ അവർക്കും ഓരോ പ്രാവശ്യം കൊടുക്കും, വീട്ടാവശ്യത്തിനുമായി. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെയും വേറെ പാടത്തും ഒക്കെ എല്ലാ വരമ്പത്തും ഇത് മൊത്തത്തിൽ തോര തൊര ശ്ശി തുവര ഇടാറുണ്ട് കേട്ടോ.
കവറൊന്നും എടുത്തില്ലല്ലോ കയ്യിൽ.
അത് നമ്മളിങ്ങനെ വെട്ടിക്കൊണ്ട് വന്നിട്ട് തുവര എടുക്കുകയും പിന്നെ അത് പരിപ്പാക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആരുടെ? ഏ ആ അതന്നെ.
അത് കുട്ടിക്കാലത്ത് ചെറുപ്പത്തിൽ കേട്ടോ. അതാണ് സീസൺ സമയത്ത് നമുക്ക് തുവരയൊക്കെ ഇഷ്ടം പോലെ തുവര കിട്ടും.
ആ
അതേപോലെ പയറാണെങ്കിലും നിറയെ കിട്ടും. അപ്പോൾ ഞങ്ങളുടെ കൂടെ ദാ നമ്മുടെ റോസിൻ്റെ മകനും കൂടെ ഞങ്ങൾക്ക് തുണയ്ക്ക് വന്നിട്ടുണ്ട്.
ഈ പനീന്ന് എത്ര ഇളന്നനിട്ട് കഴിച്ചിട്ടുണ്ടെന്നറിയോ? ഇല്ലമ്മാ, നമ്മൾ ഈ പനീന്ന് എത്ര ഇളന്നം ഇട്ടിട്ടുണ്ടല്ലേ? ഇപ്പൊന്നും ഇല്ലമ്മാ ഇളന്നൻ. ഇതാ അവിടെ കുളമാണ്, ഇതാ കണ്ട ആ മരവും പനിയൊക്കെ ആയിട്ട് നിൽക്കണ അതിൻ്റെ അപ്പുറത്ത് കുളമാണ്. അവിടെയാണ് ഞങ്ങൾ മാട് ആടൊക്കെ വിടുന്നത്. അതാ കുളപ്പര. പോവാ.
ഒരു കുഴി കുഴിക്കോളമുണ്ട്.
ആ ആ അതിലിപ്പോൾ വെള്ളമുണ്ടാ?
അപ്പുറത്താ.
അങ്ങനെ നമ്മളതാ പാടത്ത് പോയി തുവരയൊക്കെ വലിച്ച് പിന്നെ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോഴത്തേക്ക് എനിക്കിതാ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള സമയമായി. വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പോകാനായിട്ട് റെഡിയായി. അപ്പോൾ അമ്മ ദാ എനിക്ക് തന്നു വിടാനായിട്ട് കുറച്ച് പഴം വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. കൊല വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പഴുത്ത് അത് പഴവും പിന്നെ കുറച്ച് കുത്തരിയും പച്ചരി പിന്നെ നമ്മൾ വലിച്ച തുവരയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അമ്മ അപ്പോഴത്തേക്കും മാട് കറക്കാനായിട്ട് വന്നു. സമയം നാല് മണിയായിട്ടുണ്ട്. നാലരയാകുമ്പോൾ പാൽക്കാരൻ വരും ഇവിടെ വൈകുന്നേരം. അപ്പോൾ മാട് കറക്കാനായിട്ട് വന്നതാണ്. ഇപ്പോൾ കാര്യമായിട്ടുള്ള എന്താണ് പാല് കറവൊന്നും ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരെണ്ണമേ കറക്കണുള്ളൂ. അതിനും മാട്ടിനെ ചെനയൊക്കെ ആയതുകൊണ്ട് മാട് അങ്ങനെ എന്താ പാലൊന്നുമില്ല. ആകെ ഒരു ലിറ്ററൊക്കെ കിട്ടുള്ളൂ. ഒരു ലിറ്ററൊക്കെ തന്നെ നമ്മൾ സൊസൈറ്റിയിലേക്ക് ഒഴിക്കുകയുള്ളൂ. പിന്നെ ഇവിടെ വീട്ടിലേക്കുള്ള പാല്, ആവശ്യത്തിനുള്ള പാലും എടുക്കും. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ പാല്. അപ്പോൾ അമ്മ അതിങ്ങനെ കറക്കുകയാണ്.
അത് വീട്ടില്ലേ അത് പിന്നെ പിറ്റേ ദിവസം നോക്കുമ്പോൾ മുലക്കാമ്പ് അങ്ങനെ ഇതായിരിക്കണ്.
അപ്പം നമ്മൾ വീട്ടിൽ വന്നു വച്ചാൽ ഈ പശുവിനെ കറക്കണതും ഒക്കെയാണ് കൂടുതലും കൂട്ടുകാർക്ക് ഇഷ്ടം കാണാനായിട്ട്. പശുക്കളും അല്ലെങ്കിൽ വീട്ടിലെ ആട് കോഴി പറഞ്ഞ പോലെ
കഴുകില്ലേ മാറ്റിയൊന്നും?
ആട്ടിനെയൊക്കെ ഞാൻ ഇന്നാൾ കഴുകിയതാണ്.
അതൊക്കെ കാണുമ്പോൾ നല്ല എന്താ പറയുക, കാണാൻ വീഡിയോ കാണാൻ നല്ല ഇഷ്ടമാണെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ മാട്ടിനെ കറക്കണ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ അതാ കുറേ മാടുകളുണ്ട്, പക്ഷേ ഇതുകളൊന്നും കറക്കണില്ല. അപ്പോൾ എന്തായാലും കുറച്ച് പാലൊക്കെ ഉള്ളൂ കേട്ടോ, ഒരു ലിറ്റർ പാലൊക്കെ ഉള്ളൂ കൊടുക്കാനായിട്ട്. പിന്നെ കുറച്ച് ചായക്ക് കൊടുക്കും നമ്മുടെ വീട്ടാവശ്യത്തിന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചായക്ക് പാലൊക്കെ കറന്ന് വന്ന് പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് പിന്നെ ഞാനിതാ വീട്ടിൽ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക്
മേടിച്ച് ടാറ്റാ
ടാറ്റ പറ.
പോവുകയാണ്.
ടാറ്റ മീനെ, ടാറ്റ പറയ്, ടാറ്റാ.
ടാറ്റ പറയ്. ടാറ്റ പറയടിയപ്പാ.
ശരിട്ടാ, ശരിട്ടമ്മാ, തലയിൽ കെട്ടും.
ആ
ശരി ശരിട്ടാ.
തലയിൽ കെട്ടുകൂരി.
കൗരി കൗരി ബൈ.